Hello everyone. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ സൈക്കിളിലേക്കായിട്ടുള്ള പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള പരീക്ഷകൾ ജനറൽ പേപ്പർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കൃത്യമായിട്ട് ജനറൽ പേപ്പറിലും കൂടെ മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നമുക്ക് നെറ്റിലേക്കോ അല്ലെങ്കിൽ ജെ ആർ എഫിലേക്കൊക്കെ എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ ഈ പരീക്ഷയോടുകൂടി പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി നമുക്കുണ്ടായിരിക്കണം. ഹാർഡായിട്ടുള്ള സ്റ്റഡിയിൽ നിന്നും വളരെ സ്മാർട്ടായിട്ടുള്ളൊരു സ്റ്റഡിയിലേക്ക് നമ്മൾ കൺവേർട്ട് ആകേണ്ടതുണ്ട്. അതിനായിട്ട് ഇനി വരും ദിവസങ്ങളിൽ നമ്മളൊരു മൂന്ന് വീഡിയോ ഇതിനായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം എന്നുള്ളതാണ്. ഇരുപത് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രിപ്പറേഷൻ ടൈമിലും പരീക്ഷാ ഹാളിലും ഒരേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. യു ജി സി നെറ്റിൻ്റെ രണ്ട് ടോപ്പിക്കുകളാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ, അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രിഹെൻഷൻ. ഈ രണ്ട് ടോപ്പിക്കുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. കാരണം ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ആയിക്കോട്ടെ അഞ്ച് ചോദ്യങ്ങൾ കറക്റ്റായിട്ടുണ്ടാവും, റീഡിംഗ് കോംപ്രിഹെൻഷൻ അഞ്ച് ചോദ്യങ്ങൾ കറക്റ്റായിട്ടുണ്ടാവും, പത്ത് ചോദ്യങ്ങൾ കറക്റ്റ് ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ട് സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഇരുപത് മാർക്കും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ടോട്ടലി നമുക്ക് ഈ ഒരു റീഡിംഗ് കോംപ്രഹെൻഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് മുപ്പത് മാർക്കാണ്. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ ഒരു രണ്ട് യൂണിറ്റുകൾ വ്യക്തമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജനറൽ പേപ്പറിൽ ആദ്യമേ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്തൊക്കെ കാര്യങ്ങൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു റീഡിംഗ് കോംപ്രിഹെൻഷൻ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളത് കൃത്യമായിട്ട് വളരെ വേഗത്തിൽ വായിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു പ്രാവശ്യം വളരെ വേഗത്തിലൊന്ന് വായിക്കുക, എന്നതിന് ശേഷം ചോദ്യങ്ങളിലേക്ക് പോവുക. ഈ ഒരു കാര്യം നിങ്ങൾ എക്സാം ഹാളിൽ മാത്രം ചെയ്താൽ പോരാ. കാരണം പരീക്ഷയ്ക്കായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തും ഈ ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. ആദ്യം നമ്മൾ കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കുക, എന്നതിന് ശേഷം ചോദ്യങ്ങളിലേക്ക് നോക്കുക. ഏതൊക്കെ ചോദ്യങ്ങളാണ് അതിൽ വന്നിരിക്കുന്നത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഒന്നുകൂടെ നമ്മൾ വായിക്കുക. എന്നിട്ട് ചോദ്യങ്ങളുടെ ടൈപ്പ്, ഏത് ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നെറ്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പല ടൈപ്പ് ചോദ്യങ്ങൾ വരും.
അത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരാറുണ്ട്, ഡയറക്റ്റ് ചോദ്യങ്ങൾ വരാറുണ്ട്, ചിലപ്പോൾ മാച്ച് the following ചോദ്യങ്ങൾ വരെ റീഡിംഗ് കോംപ്രഹെൻഷനിൽ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോദ്യങ്ങളെ മനസ്സിലാക്കി എന്നിട്ട് നമ്മൾ ആക്റ്റീവായിട്ട് റീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഉത്തരങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, സമയത്തിനെ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യണം. ഒരു ഒരു ചോദ്യം, ഒരു റീഡിംഗ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ നമ്മൾ ഈ അഞ്ച് ചോദ്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ എടുക്കുന്ന ടൈം കൃത്യമായിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. എത്ര സമയം നമ്മൾ എടുക്കുന്നുണ്ട്, ആ ഒരു സമയത്തെ നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒരു ചോദ്യം ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഈ എൻറ്റയർ പ്രോസസ്സ് നമ്മളത് വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങളെ മനസ്സിലാക്കി ഉത്തരങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു പ്രോസസ്സിൻ്റെ ടൈം കുറച്ച് കൊണ്ടുവരാൻ നോക്കുക എന്നുള്ളത് നമ്മുടെ പ്രാക്ടീസിലൂടെ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സമയത്തിനെ മാനേജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ജനറൽ പേപ്പറിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ അത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ്. ജനറൽ പേപ്പറിൻ്റെ അവസാനത്തെ അഞ്ച് ചോദ്യങ്ങൾ അത് റീഡിംഗ് കോംപ്രഹെൻഷൻ ആണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ ചോദ്യം മുതൽ അഞ്ചാമത്തെ ചോദ്യം വരെ നമ്മൾ സമയം നിയന്ത്രിക്കണം. അഞ്ചാമത്തെ നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം മുതൽ അൻപതാമത്തെ ചോദ്യം വരെയും നമ്മൾ ടൈം കൺട്രോൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മെയിൻ പേപ്പറിലേക്ക് കൃത്യമായിട്ട് സമയം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അൻപത്തൊന്നാമത്തെ ചോദ്യം മുതൽ നമ്മുടെ മെയിൻ പേപ്പർ തുടങ്ങുകയാണ്. ഈ അൻപത് ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. ടോട്ടൽ മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ അൻപത് ചോദ്യത്തിന് നമ്മൾ ഒരു മണിക്കൂറാണ്. നൂറ്റൻപത് ചോദ്യത്തിന് മൂന്ന് മണിക്കൂർ എന്ന് പറയുമ്പോൾ അൻപത് ചോദ്യത്തിന് നമ്മൾ ഒരു മണിക്കൂർ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. ആ ഒരു രീതിയിൽ നിങ്ങൾ ഇതിനെ മനസ്സിലാക്കുക. സമയം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഡെയിലി ഇത് പ്രാക്ടീസ് ചെയ്യണം. റെഗുലറായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ വളരെ കാമായിട്ട് ഓരോ ചോദ്യങ്ങളും മനസ്സിലാക്കി തിരക്കില്ലാതെ നമുക്കത് നമ്മൾ സ്ട്രെസ് ഇല്ലാതെ നമുക്ക് പരീക്ഷാ ഹാളിൽ ഇത് ക്ലിയർ ചെയ്യണമെങ്കിൽ നേരത്തെ തന്നെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ എലിമിനേറ്റ് ചെയ്യുക, റോങ് ആൻസറുകൾ കണ്ടെത്തുക എന്നുള്ളതും വലിയൊരു കടമ്പയാണ്. ശരിയായ ഉത്തരം കണ്ടെത്തുന്ന പോലെ തന്നെയാണ് ഇതിൽ തെറ്റായി വന്നിരിക്കുന്നത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കൂടെ. അത് റീഡിംഗ് കോംപ്രിഹെൻഷനിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാലും നമുക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുമായി റിലേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പറയുന്നില്ല. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് റീഡിംഗ് കോംപ്രിഹെൻഷൻ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ഓൾറെഡി നമ്മൾ നമ്മുടെ വെബ്സൈറ്റിലൂടെ daily twenty twenty questions free ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ നൽകുന്നുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുന്നവർക്ക് അവിടെ തന്നെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ലഭിക്കുന്നതുമായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്ന് നെറ്റും ജെ ആർ എഫ് ഒക്കെ ഇത്തവണ കിട്ടിയവരിൽ ഭൂരിഭാഗം സ്റ്റുഡൻസിനും റീഡിംഗ് കോംപ്രിഹെൻഷനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മുടെ പ്രിപ്പറേഷൻ്റെ ആ ഒരു പ്രാക്ടീസിങ് രീതി തന്നെയാണ് എന്നുള്ളത് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, വളരെ നേരത്തെ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക്, ഇതേപോലെ തന്നെ അഞ്ച് ചോദ്യങ്ങൾ പത്ത് മാർക്ക് നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ. ഇതിൽ നമ്മൾ കൃത്യമായിട്ട് തന്നിരിക്കുന്ന ഡാറ്റയെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഓക്കെ, കൃത്യമായിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ ആ ഒരു അതിൻ്റെ ബ്രീഫ് നരേഷൻ, അതിൽ തന്നിരിക്കുന്ന ഡാറ്റ അതെങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യണം, അതിൽ വന്നിരിക്കുന്ന ചോദ്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്യണം. ഇതേപോലെ തന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ നിങ്ങൾക്ക് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ചാനലിൽ അതിൻ്റെ ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഓരോ മെത്തേഡും നമ്മളിവിടെ അതിൻ്റെ മെത്തേഡ്സൊക്കെ പറയുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ, അതായത് വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള ഷോർട്ട് കട്ടുകൾ നമുക്ക് പഠിക്കാവുന്നതാണ്. കൃത്യമായിട്ട് അതിൻ്റെ സ്പീഡും ഏക്യുറസിയും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണ്. ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അത് ആക്യുറേറ്റ് ആയിരിക്കണം, അത് വളരെ സ്പീഡായിട്ട് നമ്മൾ ചെയ്യാൻ സാധിക്കണം. അതുപോലെ തന്നെ മെൻ്റലായിട്ട് നമ്മളുടെ കണക്കൂട്ടലുകൾ, നമ്മൾ ഒറ്റ ചോദ്യം കാണുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അതിൻ്റെ കാൽക്കുലേഷൻസ് ചെയ്യാൻ സാധിക്കണം. അത് നമ്മൾ ആ ഒരു കഴിവ് നമ്മൾ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് നമ്മൾ എന്ത് ചെയ്യുക, പരിശീലിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോമൺ ഫോർമുലാസ്, കോമൺ ആയിട്ടുള്ള ഫോർമുലാസ് നമുക്ക് പരിശോധിക്കാം. ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക, ശരിയായ രീതിയിൽ അതിനെ ഉൾക്കൊള്ളുക. സമയത്തിൻ്റെ കാര്യം ഇവിടെയും വളരെ വിലപ്പെട്ടതാണ്. ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങളാണ്, വൺ ടു ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനിൽ വരുന്നത്. സോ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ഏക്യുറേറ്റ് ആയിട്ട് നമ്മുടെ സമയത്തിന് ഉപയോഗപ്പെടുത്തി സ്പീഡായിട്ട് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ജനറൽ പേപ്പറിൽ നമുക്ക് സമയം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള ചോദ്യങ്ങളെ നമുക്ക് ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, എലിമിനേഷൻ ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിന് ഉത്തരം എഴുതാൻ സാധിക്കും. ഇതൊരു ഇൻട്രഡക്ഷൻ ആണ്. ഇനി വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പരീക്ഷയ്ക്കൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത്തവണ നിങ്ങൾക്കത് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ഡി ഐയിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അത് കൂട്ടുന്നതായാലും കുറക്കുന്നതായാലും ഗുണിക്കുന്നതായാലും ഹരിക്കുന്നതായാലും നിങ്ങൾ അതിൻ്റെ സ്പീഡ് കൂട്ടുക. പേഴ്സൻറ്റേജ് കാണാനുള്ള ഇക്വേഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ റേഷ്യോസ് ആൻഡ് പ്രൊപ്പോർഷൻസ് അത് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് കൂടെ ഇതിൽ പറയാനുണ്ട്. ഇക്വേഷൻസിലേക്ക് വരുന്ന സമയത്ത് ഏവറേജിൻ്റെ ഇക്വേഷൻസ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അത് ഏത് രീതിയിലാണ് നമ്മുടെ കാൽക്കുലേഷൻസിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് വരും വീഡിയോയിലൊക്കെ തന്നെ ഡിസ്കസ് ചെയ്യാം. ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളിത് പരിശീലിക്കുകയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ അതുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പേഴ്സൻറ്റേജ് കാൽക്കുലേഷൻ എങ്ങനെയായിരിക്കണം, അതിനുള്ള ഇക്വേഷൻ എന്തായിരിക്കണം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതും നമുക്ക് ചോദ്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ratios and proportions, approximation and estimation, ഇത് കൃത്യമായിട്ട് നമ്മുടെ ഒരുപാട് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്രോക്സിമേഷൻ, അതുപോലെ തന്നെ ഡാറ്റ കമ്പാരിസൺ, വളരെ റെയറായിട്ടാണെങ്കിലും ചോദ്യങ്ങൾ കണ്ടുവരാറുള്ള ഗ്രോത്ത് റേറ്റ്, അതുപോലെ തന്നെ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ്, അതൊക്കെ തന്നെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ്, അത് കൃത്യമായിട്ട് അത് ഇപ്പം വരുന്ന ചോദ്യങ്ങളിലൊക്കെ അത് കണ്ടുവരാറുണ്ട്. അത്തരം കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് കാൽക്കുലേഷൻ, അതും ഈ ഒരു റീസെൻ്റായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തന്നെ ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ട്. അത് ഈസി ആയിട്ട് നമുക്കെങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ നമുക്ക് ഇനി മുതൽ വരും ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അത് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജനറൽ പേപ്പറിൽ നിന്നും ഇരുപത് മാർക്കിനുള്ള ചോദ്യങ്ങൾ, അതായത് ഇരുപത് മാർക്കിനുള്ള പത്ത് ചോദ്യങ്ങൾ എങ്ങനെയെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യണം, അത് ഏതൊക്കെ ഏരിയ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഈ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ, റീഡിംഗ് കോംപ്രിഹെൻഷൻ, ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാൻ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.